നമസ്കാരം. ശബരിമല ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ചുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന, അതുമായി ബന്ധപ്പെട്ട നടപടികൾ സന്നിധാനത്ത് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഐതിഹ്യപരമായിട്ടും സാംസ്കാരികപരമായിട്ടും വലിയ പ്രാധാന്യമുള്ള ഒരു ആരാധനാലയത്തിൽ നടന്ന ഈ ഗുരുതരമായിട്ടുള്ള ധനപരമായിട്ടുള്ള ക്രമക്കേട്, കൊള്ള, അത് പൊതുസമൂഹത്തിൽ വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ നീതി ഉറപ്പാക്കുന്നതിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടൽ ഏറെ നിർണായകമായി മാറിയിരിക്കുകയാണ്. കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടമില്ലായിരുന്നെങ്കിൽ മതവികാരം അല്ലെങ്കിൽ സന്നിധാനത്തിലെ പോലീസ് പ്രവേശനത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടി അന്വേഷണ പ്രക്രിയയ്ക്ക് വലിയ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ നീതിന്യായ വ്യവസ്ഥയുടെ കർശനമായ മേൽനോട്ടത്തിൽ 10 മണിക്കൂറോളം നീണ്ടുനിന്ന പരിശോധനകൾ യാതൊരു തടസ്സവും കൂടാതെ കൃത്യമായി പൂർത്തിയാക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു. ഇത് നിയമവാഴ്ചയുടെ പ്രാധാന്യം വീണ്ടും അടിവരയിടുകയാണ്. പരിശോധനയുടെ ഭാഗമായി അന്വേഷണ സംഘം ശ്രീകോവിലുമായി ബന്ധപ്പെട്ട പ്രധാന ഭാഗങ്ങൾ വിശദമായി നിരീക്ഷിക്കുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ശ്രീകോവിലിന്റെ കട്ടളപ്പാളികളിൽ നിന്നും അതിനു ചുറ്റുമുള്ള സ്വർണം പൂശിയ പാളികളിൽ നിന്നും പ്രത്യേകമായി സാമ്പിളുകൾ ശേഖരിക്കുക എന്നതായിരുന്നു പ്രധാന ദൗത്യം. ഈ സാമ്പിളുകളുടെ കാലപ്പഴക്കം ശാസ്ത്രീയമായി തന്നെ നിർണ്ണയിക്കുക എന്നത് വ്യാജ നിർമ്മിതികൾ നടന്നിട്ടുണ്ടോ എന്നറിയുന്നതിൽ അത്യന്താപേക്ഷിതമാണ്. 1998-99 കാലയളവിൽ വ്യവസായി വിജയ് മല്യയുടെ UB group സംഭാവനയായിട്ട് നൽകി പൂശിയ സ്വർണവും അതിനുശേഷം ഏകദേശം 20 വർഷങ്ങൾക്ക് ശേഷം 2019 അന്നത്തെ തന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മേൽനോട്ടത്തിൽ നടന്ന സ്വർണ്ണ പൂശലുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ കണ്ടെത്തുക എന്നതായിരുന്നു പരിശോധനയുടെ കാതൽ. ഇതിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ കണ്ടെത്തുകയാണെങ്കിൽ അത് കേസിന് പുതിയ ദിശാബോധം നൽകുകയും 2019 ഭരണസമിതിയുടെ പങ്ക് നിർണ്ണയിക്കുന്നതിൽ പ്രധാനമാവുകയും ചെയ്യും. സ്വർണ്ണപ്പാളികളുടെ സാമ്പിളുകൾ ശേഖരിച്ചതിന് ശേഷം SIT സംഘം മലയിറങ്ങിയതോടെ ഈ സംഭവത്തിലെ ഉന്നതതലത്തിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന പ്രതീക്ഷ വർദ്ധിച്ചിട്ടുണ്ട്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന N Vasu ഈ കേസുമായി ബന്ധപ്പെട്ട നിലവിൽ ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. അന്വേഷണം മുന്നോട്ട് പോകുന്നതനുസരിച്ച് N വാസുവിന് പുറമെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ തുടങ്ങിയവർ ഉൾപ്പെടെയുള്ളവർ നിയമപരമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയരാകേണ്ടി വരും. ഭരണതലത്തിലുള്ള പ്രമുഖർക്കെതിരെ ശക്തമായ തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഈ കേസിലെ പ്രതികളായിട്ടുള്ള ചിലർ തങ്ങൾക്ക് മുകളിൽ ഈ ക്രമക്കേടുകൾക്ക് നിർദ്ദേശം നൽകിയ അല്ലെങ്കിൽ ഇതിൽ പങ്കാളികളായ ഉന്നതരെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ നിർബന്ധരാകാനുള്ള സാധ്യതയുമുണ്ട്. തുടക്കം മുതലേ ഈ കേസ് അത് ഒരു പരിധിയിലധികം മുന്നോട്ട് പോകില്ലെന്നും ദേവസ്വം ബോർഡ് തലത്തിൽ വെച്ച് തന്നെ ഇവ ഒത്തുതീർപ്പാക്കുമെന്നും അല്ലെങ്കിൽ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കുമെന്നും ഭരണകക്ഷിയുമായി ബന്ധമുള്ള കേന്ദ്രങ്ങൾ കണക്കുകൂട്ടിയിരുന്നു. ശക്തമായ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അന്വേഷണത്തിന്റെ ദിശ മാറ്റാൻ സാധിക്കുമെന്ന വിശ്വാസം നിലനിന്നിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ കർശനമായ നിരീക്ഷണം അത് ഈ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തകർത്തിരിക്കുകയാണ്. N വാസുവിനെതിരായ നടപടിയും മറ്റ് പ്രമുഖർക്കെതിരെയുള്ള അന്വേഷണ സാധ്യതകളും ഇത് വ്യക്തമാക്കുന്നു. അന്വേഷണത്തിൽ ലഭിച്ച ശാസ്ത്രീയ തെളിവുകൾ കേസിൽ കൂടുതൽ ആളുകളെ പ്രതിക്കൂട്ടിൽ നിർത്താനായിട്ട് സാധ്യതയുണ്ട്. ഭരണകക്ഷിയുടെ താല്പര്യങ്ങൾക്കപ്പുറം നീതിന്യായ വ്യവസ്ഥയുടെ താല്പര്യമാണ് ഇവിടെ വിജയിച്ചതെന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഈ കേസിൽ പ്രതിയായ മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീയുടെ ഹർജിയിലെ വാദം അത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. താൻ സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ട് പങ്കാളിയല്ലെന്നും മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഫയലുകളിൽ ഒപ്പിടുക മാത്രമാണ് ചെയ്തതെന്നുമുള്ള അവരുടെ വാദം അത് ഈ ക്രമക്കേടുകൾ അത് ഉയർന്ന തലത്തിലുള്ള ഇടപെടലുകളിലൂടെയാണ് നടന്നതെന്നതിന്റെ സൂചന നൽകുകയാണ്. അറസ്റ്റ് ഭീഷണി അല്ലെങ്കിൽ ജുഡീഷ്യൽ കസ്റ്റഡി എന്നിവ അഭിമുഖീകരിക്കുന്നതോടെ പല പ്രതികളും കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താനായിട്ട് തയ്യാറാകുമെന്നാണ് അന്വേഷണ വിദഗ്ധരുടെ വിലയിരുത്തൽ. ഈ വെളിപ്പെടുത്തലുകൾ കേസിന്റെ യഥാർത്ഥ സൂത്രധാരന്മാരിലേക്കും അവർക്ക് സംരക്ഷണം നൽകിയ ഉന്നത തലത്തിലേക്കുള്ള രാഷ്ട്രീയ നേതൃത്വത്തിലേക്കുമൊക്കെ തന്നെ എത്താൻ സാധ്യതയുണ്ട്. സ്വർണ്ണപ്പാളികളുടെ പരിശോധനാ റിപ്പോർട്ട് ഉടൻ തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിക്ക് കൈമാറും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഉള്ളടക്കം നിലവിലെ ഭരണ നേതൃത്വത്തിന് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് കാര്യം ഉറപ്പാണ്. കാരണം സ്വർണത്തിന്റെ അളവിലോ ഗുണനിലവാരത്തിലോ നിർണായകമായ വ്യത്യാസങ്ങൾ കണ്ടെത്തിയാൽ അത് പൊതുഖജനാവിന് അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ സ്വത്തിന് സംഭവിച്ച നഷ്ടം വ്യക്തമാക്കും. ഈ കണ്ടെത്തലുകൾ വെച്ചുള്ള ചോദ്യം ചെയ്യലുകൾ കൂടുതൽ പ്രമുഖരെ പ്രതിക്കൂട്ടിൽ നിർത്താനും ഭരണകക്ഷിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ഈ ഒറ്റ റിപ്പോർട്ട് മാത്രം മതിയാകും നിലവിലെ ഭരണകൂടത്തിന്റെ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കാനും രാഷ്ട്രീയമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാനും കാരണമാകുക. പൊതുസമ്പത്ത് സംരക്ഷിക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടു എന്ന വിമർശനത്തിന് ഈ റിപ്പോർട്ട് ആക്കം കൂട്ടും.